ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് അടിപൊളി ഒരു സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം 2 സവാള എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. തേങ്ങ കുനു കുനു കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് സ്റ്റൗ കത്തിച്ചു, ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച് സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് വാടി വരണം. വാടി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മസാല ആഡ് ചെയ്യത്തുള്ളൂ. 2 പച്ചമുളക്, കുറച്ച് ഉപ്പ്, ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് കൊട്ടിക്കൊടുത്തു. ഈ സമയം കൊണ്ട് നമ്മൾ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊന്ന് തോലി കളഞ്ഞെടുക്കണം. ദേ ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തോലി കിട്ടും. ദേ നമ്മുടെ ഉള്ളി അപ്പോഴത്തേക്ക് വഴണ്ട് വന്നു. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്ര ഇടുന്നുള്ളൂ. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം, ഒരു നുള്ളു വെള്ളം ഒഴിക്കുന്നുള്ളൂ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. എഗ്ഗ് കറിയായിപ്പോയി. ഇത് എഗ് റോസ്റ്റല്ലേ തയ്യാറാക്കുന്നത്. എന്നിട്ട് ദേ 3 മുട്ട, ഒരു മുട്ടയുടെ ഷേപ്പ് കണ്ടോ മാറിയിരിക്കുന്നത്. അത് ജസ്റ്റ് ഞാൻ ഇട്ടപ്പോഴത്തേക്കും അങ്ങ് പൊട്ടിപ്പോയി. 2 മുട്ട നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത് വന്ന റോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് 1 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് നമ്മുടെ ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള എഗ് റോസ്റ്റ് റെഡിയായി കിട്ടും. അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ്.